ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു പഴയ ഷോകേസ് മാറ്റി ഇപ്പോഴത്തെ പുതിയ മോഡൽ ഷോകേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി ഷോപ്പിൽ നിന്ന് ഷോക്കേസൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഫിറ്റ് ചെയ്യേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ളൊരു വീഡിയോ കാണിക്കാം. ഈ ഷോകേസ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫുള്ള് അലുമിനിയത്തിലാണ്. അലുമിനിയം ഫ്രെയിമിൽ PVCന്റെ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്.
Why you keeping me waiting? All I want, me. Been so long, been so long. Why you keeping me waiting? Lose trust me, trust me.